ലൂക്കോസിന്റെ സുവിശേഷം പതിനാലാം അധ്യായം പതിനഞ്ചാം വാക്യം. കൂടെ പന്തിയിലിരുന്നവരിൽ ഒരുത്തൻ ഇത് കേട്ടിട്ട് ദൈവരാജ്യത്തിൽ ഭക്ഷണം കഴിക്കുന്നവൻ ഭാഗ്യവാൻ എന്നവനോട് പറഞ്ഞു. മനുഷ്യരുടെ ഏത് പ്രത്യേക അവസരങ്ങളിലും ഭക്ഷണത്തിനും വിരുന്നിനും പ്രത്യേക സ്ഥാനമുണ്ട്. അത് പുരാതന കാലം മുതലേ നിലവിലുള്ളതാണ്. വിവാഹം, മരണം, ഉത്സവം തുടങ്ങി പ്രത്യേക സാഹചര്യങ്ങളിലെല്ലാം ഓരോ സമൂഹങ്ങളിലും വിരുന്നിന് പ്രത്യേക സ്ഥാനമുണ്ട്. ശത്രുരാജ്യങ്ങൾ തമ്മിൽ സമാധാന ഉടമ്പടി ഉണ്ടാക്കുമ്പോൾ, രണ്ട് രാജ്യങ്ങൾ തമ്മിൽ ഉടമ്പടികളിൽ ഏർപ്പെടുമ്പോഴൊക്കെ വിരുന്ന് സൽക്കാരം നടത്തുന്നത് നയതന്ത്രത്തിന്റെ ഭാഗമാണ്. സമൂഹത്തിൽ പ്രധാനികളായവർ ഉയർന്ന പദവിയിലിരിക്കുന്നവരെ തങ്ങളുടെ വിരുന്നിന് ക്ഷണിക്കുന്നതും അതുപോലെ തിരിച്ച് സമൂഹത്തിലെ പ്രധാനികളെ വിരുന്നിന് ക്ഷണിക്കുന്നതുമൊക്കെ വാർത്തകളിൽ ഇടം പിടിക്കാറുമുണ്ട്. യേശുവിനെ പലപ്പോഴും വീടുകളിൽ ഭക്ഷണത്തിനായി ക്ഷണിച്ചിരുന്നത് സുവിശേഷങ്ങൾ വായിക്കുമ്പോൾ നമുക്ക് കാണാം. ഇത്തരമൊരു വിരുന്നിൽ ഒരു മനുഷ്യൻ പറഞ്ഞതാണ് ദൈവരാജ്യത്തിൽ ഭക്ഷണം കഴിക്കുന്നവൻ ഭാഗ്യവാൻ എന്നത്. എന്നാൽ യേശു ആരായിരിക്കും ദൈവരാജ്യത്തിലുണ്ടായിരിക്കുക എന്നത് മനസ്സിലാക്കാൻ ചിന്തിപ്പിക്കുന്ന ഒരു ഉപമയാണ് അതിനുത്തരമായി നൽകിയത്. ദൈവരാജ്യത്തെ ഈ ലോക വ്യവസ്ഥിതികളുമായി ചേർത്ത് ചിന്തിക്കുന്നവരെ ബോധവൽക്കരിക്കാനായിരുന്നു ഇത്. ദരിദ്രർക്കും കുറവുകളുള്ളവർക്കും സ്ഥാനമില്ലാത്ത വിരുന്നുകളാണ് ഈ ലോകത്തിൽ നടക്കുന്നതെങ്കിൽ ദൈവരാജ്യത്തിൽ ഇവിടെ ഒരു പ്രാധാന്യവും ലഭിക്കാതിരുന്നവർക്ക് സ്ഥാനമുണ്ടായിരിക്കുമെന്ന് അവിടുന്ന് വ്യക്തമാക്കി. വിരുന്ന് നടത്തുന്നവന്റെ തീരുമാനമാണ് അതിൻ്റെ പിന്നിൽ. ഈ ലോകകാര്യങ്ങളിൽ വ്യാപൃതരായി തിരക്ക് പിടിച്ചോടുന്നവർ ദൈവത്തിന്റെ സ്നേഹത്തെയും കൃപയെയും നിരസിച്ചാൽ ദൈവരാജ്യത്തിൽ സ്ഥാനമുണ്ടാവുകയില്ല. എന്നാൽ സമൂഹം യാതൊരു വിലയും കൊടുക്കാത്തവർക്കും ദൈവരാജ്യത്തിലേക്കുള്ള ക്ഷണം അവിടുന്ന് നൽകി. ഈ ദൈവകൃപയെ അവർ അംഗീകരിച്ചാൽ ഉറപ്പായും ദൈവരാജ്യത്തിലേക്കുള്ള പ്രവേശനം അവർക്കുണ്ട്. ഇവിടെ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിച്ച പ്രധാനികൾ ആ പദവിയെ നഷ്ടമാക്കുമ്പോൾ തീരെ പ്രതീക്ഷിക്കാത്ത അനേകർ അവിടെ ഉണ്ടാകും. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.